നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് bramayugam എന്ന് പറയുന്ന സിനിമയുടെ തിയേറ്റർ കൗണ്ടിനെ കുറിച്ച് അല്ലെങ്കിൽ ഷോസിന്റെ എണ്ണത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ ആ ഒരു സംഭവത്തെക്കുറിച്ച് ബേസിക് ആയിട്ടൊന്ന് സൂചിപ്പിച്ചിരുന്നു. സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള പോസിറ്റീവ് റെസ്പോൺസ് ആണ് വേൾഡ് വൈഡ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയുന്നത് വേൾഡ് വൈഡ് ആയിട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. രണ്ട് ദിവസത്തെ കണക്കുകൾ നമുക്ക് ഇന്ത്യയിൽ നിന്നുള്ള കണക്കുകൾ ലഭ്യമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ദിവസത്തെ വേൾഡ് വൈഡ് കണക്കും ലഭ്യമായിട്ടുണ്ടായിരുന്നു. ആദ്യ ദിവസം ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായിട്ട് മൂന്ന് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ച സിനിമ ഇന്ത്യക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളിലെ കളക്ഷൻ നോക്കുമ്പോൾ നാല് കോടിയോളം, അതായത് കേരള ഇന്ത്യക്കകത്ത് നിന്ന് കിട്ടിയതിനേക്കാൾ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം അധികം തുക നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് വേൾഡ് വൈഡായിട്ട് നേടിയെടുക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ അത് ആ സിനിമ ചെയ്ത മാർക്കറ്റിങ്ങിന്റെ ഒരു ഗുണം തന്നെയായിട്ട് വേണമെങ്കിൽ വിലയിരുത്താം. പക്ഷേ എത്രത്തോളം മാർക്കറ്റിംഗ് നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞാലും Mammootty സിനിമകളിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സംഭവമുണ്ട്, ഈ പറഞ്ഞ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിംഗ് ഇല്ലാതെയുള്ള ഒരു റിലീസിങ്. പടം പൂർത്തിയാക്കി എല്ലാം സെറ്റായി അടുത്ത ദിവസം റിലീസ്. ആ റിലീസ് ചെയ്യുന്ന സമയം കൃത്യമാണോ എന്നുള്ളൊരു കാര്യം ഇതുവരെ ശ്രദ്ധിച്ച് കാണാറില്ല. ആ ഒരു സംഭവം ഈ സിനിമയെയും എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ചെറിയ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ പോലും, കാരണം ചെറിയ രീതി എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ട് വളരെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ ഒരു സിനിമയായതുകൊണ്ട് തന്നെ ഇതിനെ ഇതുപോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊന്നും ആ സിനിമയുടെ കളക്ഷനെയോ സിനിമയുടെ അഭിപ്രായത്തെയോ ബാധിക്കത്തില്ല. പക്ഷെ അത് ഈ പറഞ്ഞ മാതിരിയുള്ള ലിസ്റ്റുകൾ നോക്കുമ്പോൾ അതിനകത്ത് വലിയ മാറ്റവും കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. തിയേറ്ററുകളുടെ എണ്ണത്തെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ആണ്. ആദ്യ ദിവസം റിലീസ് ചെയ്ത സമയത്തുണ്ടായിരുന്ന തിയേറ്ററുകളുടെ എണ്ണവും ഇപ്പോൾ പടം ഓടുന്ന രണ്ടാം ദിവസം പടം ഓടിയ തിയേറ്ററുകളുടെ എണ്ണവും, മൂന്നാം ദിവസമല്ല രണ്ടാം ദിവസം പടം ഓടിയ തിയേറ്ററുകളുടെ എണ്ണവും, അത് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ റിലീസിങ്ങിനെ പറ്റി പറഞ്ഞല്ലോ, അതിനെപ്പറ്റി പറഞ്ഞിട്ട് തന്നെ നമുക്കൊന്ന് മുന്നോട്ട് പോകാം. അത് വേറെ ഒന്നുമല്ല, ഒരു പടം റിലീസ് ചെയ്യിപ്പിക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു ടൈം നമ്മൾ നോക്കി വെക്കുന്നത് എന്തുകൊണ്ടും ആ സിനിമയ്ക്ക് വളരെയധികം ഗുണം ചെയ്യും. ഈ പടം റിലീസ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഫെബ്രുവരി പകുതിയോടുകൂടിയാണ്. അതായത് ഇനി സാധാരണ ഇപ്പോഴത്തെ രീതിയിൽ ഒരു രണ്ട് ദിവസം രണ്ടാഴ്ചയൊക്കെയാണ് ഒരു പടം ഓടാറ്. അത് വച്ച് നോക്കുമ്പോൾ വലിയ എഫക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിലും എക്സാം അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ എത്രത്തോളം ഫാമിലീസ് ഈ സിനിമയിലേക്ക് എത്തുമെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഒന്നുകിൽ ഒരു രണ്ടാഴ്ച കൂടി മുന്നേ ഈ പടം റിലീസ് ചെയ്യിപ്പിക്കാമായിരുന്നു, വേറെ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പടത്തിന്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ട് പടം സെറ്റായിട്ടിരിക്കുന്ന ഒരു പടം വെറുതെ രണ്ടാഴ്ച വൈകിപ്പിച്ചു എന്നുള്ളൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടാണ് കഴിഞ്ഞിട്ടാണ് ഇറക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്തായാലും രണ്ടാഴ്ച വെറുതെ വയ്ക്കാവുന്ന സിനിമയ്ക്ക് ഇനി ഒരു മുപ്പത് ദിവസം കൂടി വെറുതെ വെക്കാവുന്നേ ഉള്ളൂ. അതല്ല ഫൈനാൻസിലാണ് പടം പിടിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. അതല്ലാതെ റെഡി ക്യാഷ് വെച്ചിട്ട് ചെയ്ത കളിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസം കൂടി വെയിറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് വേറെ ചീത്തപ്പേരൊന്നും വരാനില്ല. ഇതൊരു Mammootty പടമാണ്. ഒരു മാസം വെയിറ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ട് അതിന്റെ പേരിലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഈ സ്കൂള് അവധിയോടുകൂടി തന്നെ റിലീസ് ചെയ്യിപ്പിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ വലിയ ഒരു സ്വീകാര്യത കിട്ടിയേനെ. സ്വീകാര്യതയ്ക്ക് കുറവൊന്നുമില്ല എന്നുണ്ടെങ്കിലും ബാക്കിയുള്ള തടസ്സങ്ങൾ മാറി കിട്ടിയേനെ. ഇപ്പോൾ ഈ പടം റിലീസ് ചെയ്തിരിക്കുന്ന ഒരു പോയിന്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച രണ്ട് വലിയ സിനിമകൾ റിലീസ് ചെയ്തു. ഒന്ന് എന്താണ് ടൊവിനോ തോമസിന്റെ പടം അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറയുന്ന സിനിമ. മറ്റൊന്ന് പുതിയ പിള്ളേരുടെ സിനിമ പ്രേമലു എന്ന് പറയുന്ന സിനിമ. സ്വാഭാവികമായിട്ടും ത്രില്ലർ സിനിമകൾക്ക് കേരളത്തിൽ വലിയ കാര്യമായിട്ടുള്ള സ്വീകാര്യത ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കിട്ടാറില്ല. എത്ര എക്സ്ട്രാ ഓർഡിനറി സിനിമയാണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ തരക്കേടില്ലാത്ത ഒരു ത്രില്ലർ സിനിമ എന്നുള്ള അഭിപ്രായം, പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം തന്നെ വന്ന ഇവൻ ഇദ്ദേഹത്തിന്റെ പടം ടൊവിനോന്റെ പടത്തിന് ആ രീതിയിലുള്ള കളക്ഷനിൽ മാറ്റം വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ആ ഒരു സിനിമയ്ക്കും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് കിട്ടിയത്. അത് തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം. അടുത്തത് പ്രേമലു. പ്രേമലു എന്ന് പറയുന്നത് ഒരു ബമ്പർ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. യൂത്തന്മാരെല്ലാവരും തന്നെ ആ സിനിമയ്ക്ക് ഫസ്റ്റ് ചോയ്സ് കൊടുക്കുന്നു എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഒരു ഇപ്പൊ ഈ പറഞ്ഞ മാതിരിയുള്ള കഴിഞ്ഞ ആഴ്ചത്തെ കളക്ഷൻ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ഒരു വേരിയേഷൻ കാണാൻ സാധിക്കും. ടൊവിനോ തോമസിന്റെ സീനിയർ ആയിട്ടുള്ള ടൊവിനോ തോമസിന്റെ സിനിമയേക്കാൾ വലിയ ഒരു കാര്യമായിട്ടുള്ള കളക്ഷനിൽ മാറ്റം പ്രേമലുവിന് കാണാൻ സാധിക്കും. രണ്ട് സിനിമയും കാണുമ്പോൾ നമുക്ക് രണ്ടും ഓക്കെയാണ് എന്നുള്ളത് മാത്രമാണ് എനിക്ക് തോന്നിയ ഒരു ഇത്. അപ്പോൾ ആ ഒരു രീതിയിൽ പോലും അത്രയും വലിയ മാറ്റം കാണുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് ആ രണ്ട് സിനിമകളും രണ്ടാം വാരത്തിലേക്ക് വരുമ്പോഴും സെയിം തിയേറ്ററുകളുടെ കൗണ്ട് അവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നു. ഒരു Mammootty പടത്തിന്, നല്ല ഹൈപ്പിൽ വരുന്ന ഒരു Mammootty പടത്തിന് കിട്ടുന്ന തിയേറ്ററുകളുടെ എണ്ണം വെറും ഇരുന്നൂറ് മാത്രം. അതിന്റെ കാരണം ഈ പറഞ്ഞ റിലീസിംഗ് ടൈം കൃത്യമായിട്ട് നോക്കാത്തത് തന്നെയാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ഒരു ചെറിയ മാറ്റം വരുത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നല്ല കാര്യമായിട്ടുള്ള ഒരു തിയേറ്റർ കിട്ടിയേനെ. തൊട്ട് പിറ്റേ ദിവസം ഈ പടം Mammoottyയുടെ bramayugam എന്ന് പറയുന്ന സിനിമ വലിയ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി. അതിനുശേഷം തൊട്ട് പിറ്റേ ദിവസം വരുന്ന സിനിമയാണ് തുണ്ട് എന്ന് പറയുന്ന ബിജു മേനോൻ പടം. ബിജു മേനോന്റെ പടത്തിന് ഇന്ന് അത്യാവശ്യം തിയേറ്ററുകളെ പിടിക്കാനുള്ള ഒരു കെൽപ്പുണ്ട്. നൂറോളം തിയേറ്ററുകൾ ആ സിനിമ, നൂറിലധികം തിയേറ്ററുകൾ ആ സിനിമയും പിടിച്ചിട്ടുണ്ട്. അതോടുകൂടി ഇപ്പോൾ നിലവിൽ തിയേറ്ററുകളിൽ നാല് പുതിയ സിനിമകൾ നിൽക്കുന്നു എന്ന് തന്നെ പറയാം. രണ്ട് സിനിമ കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തതാണ് എന്നുണ്ടെങ്കിലും ആ രണ്ട് സിനിമയ്ക്കും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം കിട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഓഡിയൻസിനെയും സ്വീകരിക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ആ തിയേറ്ററുകളുടെ എണ്ണത്തിൽ വലിയ മാറ്റം വന്നിട്ടില്ല. Mammoottyയുടെ പടത്തിന് തിയേറ്ററുകളുടെ എണ്ണത്തിൽ കുറവ് വന്നു. അതുപോലെ തന്നെ തുണ്ട് എന്ന് പറയുന്ന സിനിമയും ആവശ്യത്തിനധികം തിയേറ്ററുകൾ പിടിക്കുകയും ചെയ്തു. ഇത്രയും വലിയൊരു ടൈറ്റ് ആയിട്ടുള്ളൊരു കോമ്പറ്റീഷന്റെ ആവശ്യമുണ്ടായിരുന്നോ ഈ സിനിമയ്ക്ക് എന്നുള്ളതൊരു ചോദ്യമാണ്. ഇത്രയും ബഡ്ജറ്റുള്ള ഒരു സിനിമയാണ്. അപ്പോൾ അത് ആണ് ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്. തീർച്ചയായിട്ടും ഈ സിനിമയുടെ തിയേറ്ററുകളുടെ എണ്ണത്തിൽ വന്ന മാറ്റം, ഷോസിന്റെ എണ്ണത്തിൽ വന്ന മാറ്റം നോക്കുമ്പോൾ കൊച്ചിയിൽ ആദ്യ ദിവസം ഈ സിനിമയ്ക്ക് നൂറ്റി ഇരുപത്തിയെട്ട് ഷോയാണ് കൊച്ചിൻ സിറ്റിയിൽ ഉണ്ടായിരുന്നത്. അത് ഇപ്പോൾ നൂറായിട്ട് കുറഞ്ഞിരിക്കുന്നു.
ഇരുപത്തിയെട്ട് ഷോസിന്റെ ഇടിവ് കൊച്ചിൻ സിറ്റിക്കകത്ത് തന്നെ മാത്രം വന്നിരിക്കുന്നു. കൊച്ചിൻ സിറ്റിയിൽ ഓർക്കേണ്ട കാര്യം, സിനിമ വലിയ ബമ്പർ ഹിറ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കൊച്ചിൻ സിറ്റിക്കകത്ത് ഏകദേശം എൺപത്തിരണ്ട് ശതമാനത്തോളം ഒക്യുപ്പൻസി കാണിക്കുന്നു കൊച്ചിൻ സിറ്റിക്കകത്ത്. എന്നിട്ടും അവർക്ക് ഇരുപത്തിയെട്ട് ഷോസിന്റെ എണ്ണം കുറയ്ക്കേണ്ടി വരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അതേ തിയേറ്ററുകൾ തന്നെ ഈ പറഞ്ഞ ബിജുമേന്റെ പടത്തിനും ഡേറ്റ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവിടെ റിലീസ് ചെയ്യിപ്പിച്ചേ മതിയാകൂ. അതാണ് റൂൾസ്. നേരത്തെ എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തേ മതിയാകൂ. മിനിമം ഒരാഴ്ചയെങ്കിലും ഓടിയതിന് ശേഷം, അതിനുശേഷം മാറ്റണമെങ്കിൽ പോലും അത് ഹാൾഡ് ഓവർ ആയി എന്നുള്ളതിന് തെളിവ് കാണിക്കണം. മൂന്ന് ദിവസമെങ്കിലും ഹാൾഡ് ഓവർ ആയി എന്നുള്ളതിന് തെളിവ് കാണിച്ചാൽ മാത്രമേ ആ സിനിമ പിന്നീട് ആ തിയേറ്ററിൽ നിന്ന് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും പടത്തിന് ആ ഒരു എഗ്രിമെന്റ് വച്ചിരിക്കണം. അപ്പോൾ ആ നൂ ഇരുപത്തിയെട്ട് ഷോ കൊച്ചിൻ സിറ്റിക്കകത്ത് മാത്രം കുറഞ്ഞു എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നൂറ്റി പതിനഞ്ച് ഷോ റിലീസ് ചെയ്ത് കൊടുത്ത് നൂറ് ഷോയിലേക്കായിട്ട് കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തും എറണാകുളത്തും നൂറ് ഷോ മാത്രമാണ് ഓടുന്നത്. തിരുവനന്തപുരത്ത് വലിയ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും ഒക്യുപ്പൻസിൽ കാണുന്നില്ല. ഒരു ശരാശരി പ്രതികരണമാണ് അവിടെ രണ്ട് ദിവസവും കാണാൻ സാധിക്കുന്നത്. കോഴിക്കോട്ടേക്ക് വരുന്ന സമയത്ത് ആദ്യ ദിവസം അൻപത്തിയാറ് ഷോ ഓടിയ സിനിമ നാൽപ്പത്തിയാറ് ഷോയിലേക്കായിട്ട് ചുരുങ്ങിയിരിക്കുന്നു. തൃശ്ശൂരിലേക്ക് വരുന്ന സമയത്ത് അൻപത്തിരണ്ട് ഷോ ഓടി ആദ്യ ദിവസം റിലീസ് ചെയ്തപ്പോൾ നാൽപ്പത്തി മൂന്ന് ഷോയായിട്ട്, അതായത് ഒൻപത് ഷോസിന്റെ കുറവ് തൃശ്ശൂർ വന്നിരിക്കുന്നു. കോഴിക്കോട് പത്ത് ഷോസിന്റെ കുറവ് വന്നിരിക്കുന്നു. കൊല്ലത്തേക്ക് വരുന്ന സമയത്ത് മുപ്പത്തി നാൽപ്പത്തി ഒന്ന് ഷോയായിരുന്നു റിലീസ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുപ്പത്തിനാല് ഷോ മാത്രമാണ് ഓടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ഏഴ് ഷോസിന്റെ ഇടിവ് അവിടെ വന്നിട്ടുണ്ട്. കോട്ടയത്ത് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ആരെങ്കിലും കമന്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഒരു ഒരു സുഹൃത്ത് വന്ന് കമന്റ് ചെയ്തു, ഒരു തിയേറ്ററിൽ മാത്രമാണ് സിനിമ അവിടെ റിലീസ് ചെയ്തിരിക്കുന്നതെന്ന്. കൃത്യമായിട്ട് നമുക്ക് ലഭ്യമായിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നാല് ഷോസ് ആണ് പടം അവിടെ ഓടുന്നതെന്നാണ് കാണിക്കാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ ചോദിച്ചത്. കൃത്യമായിട്ട് അഭിലാഷ എന്ന് പറഞ്ഞ തിയേറ്ററിലാണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞത്. എന്തെങ്കിലും അഭിലാഷയിൽ പടം കണ്ട ഓർമ്മ എനിക്കുണ്ട്. നാല് ഷോസ് തന്നെയായിട്ട് അവിടെ ഇപ്പോഴും നിൽക്കുന്നു. അപ്പോൾ രണ്ട് ദിവസത്തിനിടയിൽ മാറ്റം വന്നിട്ടില്ല. കാരണം പ്രധാനപ്പെട്ട കാരണം ഒരു സിംഗിൾ സ്ക്രീനിൽ മാത്രമാണ് റിലീസ് ചെയ്യിപ്പിച്ചുള്ളത് എന്നുള്ളതാണ്. ആലപ്പുഴയിലേക്ക് നോക്കുന്ന സമയത്ത് ഇരുപത്തിയഞ്ച് ഷോസാണ് ആദ്യ ദിവസം ഓടിയത് എന്നുണ്ടെങ്കിൽ രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ ഇരുപത്തിനാല് ഷോ ആയിട്ട് കുറഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അവിടെ ഷോസിന് അവിടെ തിയേറ്റർ മാറിയിട്ടുണ്ട് എന്നുള്ളതല്ല. ഫസ്റ്റ് ഡേയിൽ ചിലപ്പോൾ അവർ എക്സ്ട്രാ ഷോസ് ഇട്ടിട്ടുണ്ടാവാം, അതാണ് ഇരുപത്തിയഞ്ച് ഷോ വന്നത്. അല്ലാതെ വേറെ മാറ്റം ആലപ്പുഴയിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത്രയും വലിയ ഇടിവ് അവിടെ വരാനുണ്ടായ ഒരേ ഒരു കാരണം, ഏകദേശം നമ്മൾ കണക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരു ഈ ഒരു ലിസ്റ്റിൽ തന്നെ, ഈ പ്രധാനപ്പെട്ട സിറ്റികളിലെ ലിസ്റ്റിൽ തന്നെ ഈ സിനിമയ്ക്ക് ഏകദേശം അറുപതോളം ഷോസിന്റെ ഇടിവ് ഫസ്റ്റ് ഡേയിൽ നിന്ന് സെക്കൻഡ് ഡേയിലേക്ക് വന്നപ്പോൾ വന്നിട്ടുണ്ട്. അതിന് ഒരേ ഒരു കാരണം പിറ്റേ ദിവസം റിലീസ് ചെയ്ത ഒരു സിനിമ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ടൈം നോക്കിയിട്ട് റിലീസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു സംഭവം തന്നെയായിരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സീസണുകളിലാണ് റിലീസ് ചെയ്യിപ്പിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ആ സീസണുകളിൽ എല്ലാവരും തിയേറ്ററുകളിലേക്ക് പോകുന്ന ടൈം ആയതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ കളക്ഷനിൽ കുറവൊന്നും വന്നിട്ടില്ല, പക്ഷേ തിയേറ്ററുകളുടെ എണ്ണം കുറയുന്നത് വലിയ ഒരു പ്രതിസന്ധി തന്നെയായിരിക്കും. കാരണം പ്രേമലു എന്ന് പറയുന്ന സിനിമ ഇനിയും മുന്നോട്ട് ഓടുമെന്നുള്ള ഒരു സംഭവം തന്നെയാണ് കാണുന്നത്. മറ്റ് രണ്ട് സിനിമകൾ അങ്ങനെ പിടിച്ചു നിൽക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിലും അറിയാൻ സാധിക്കും. എന്ത് തന്നെയാലും നിങ്ങളുടെ കമന്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.